ന്യൂസ് അന്യഗ്രഹ പേടകത്തിന്റെ കടുത്ത ആശങ്കയെ തുടർന്ന് മുഖ്യമന്ത്രി കൊച്ചി നഗരത്തിൽ പ്രഖ്യാപിച്ചു ആരും പുറത്തിറങ്ങരുതെന്ന് അസാധാരണ സാഹചര്യത്തെ തുടർന്ന് നഗരത്തിന്റെ നിയന്ത്രണം പൊട്ടാളമേറ്റു ഐഎസ്ആർഒയിൽ സയന്റിസ്റ്റുകൾ പേടകത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് നാസികിലെ പത്ത് പേരടങ്ങുന്ന സംഘം കൊച്ചിയിലേക്ക് അടിയന്തരമായി പുറപ്പെട്ടു അതേസമയം കാക്കനാട് ഭാഗത്ത് അന്യഗ്രഹ ജീവികളെ കണ്ടെന്ന അവകാശവാദവുമായി പത്രവിതരണക്കാരൻ വിതരണക്കാരൻ മുന്നോട്ട് വന്നു ഞാന് രാവിലെ പത്രം ഇട്ടിട്ട് വരുമ്പോ ആ കടയുടെ ഭാഗത്തായിട്ടാണ് കണ്ടത് അന്യഗ്രഹജീവികളുടെ കഞ്ഞിപ്രേമത്തിന്റെ കാരണം തേടി കുടിക്കാൻ എങ്ങനെ വരാതിരിക്കും ും പുഴുക്കും ചേർത്ത് ഞെരടി പഴം കഞ്ഞി വേടിക്കണം ആ ചെമ്പത്തിൽ നിന്നുള്ള പ്രത്യേക സംഘം ജീവികളുമായിരുന്നു കഞ്ഞി കഞ്ഞി യൂണിവേഴ്സ് പ്രശ്നങ്ങൾക്ക് ശുഭപരിവർത്തനം പേടകം നിറയെ നെല്ലിക്കയിലെ കഞ്ഞികളുമായി അന്യഗ്രഹ ജീവികൾ തിരികെ കഞ്ഞിമാഹാത്മ്യത്തിന്റെ പുതിയ ഏട് രചിക്കാൻ നെല്ലിക്കയുടെ പുതിയ ബ്രാഞ്ച് അന്യഗ്രഹത്തിലും തുടങ്ങാമെന്ന് നെല്ലിക്കയുടെ വാക്ക് നെല്ലിക്ക